ॐ ह्रीं ह्रीं विजयसिद्धिं।
നമസ്കാരം. പണം പറന്നുവരും. സമൃദ്ധിയുടെ സിമ്പലായ പണം ചില നക്ഷത്രജാതകരിലേക്ക് പറന്നുവരും. അവർ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാവില്ല, എന്നാൽ അവർക്ക് സ്മാർട്ട് വർക്കിലൂടെ പണം കണ്ടെത്താൻ സാധിക്കും. ആർഭാടപൂർവം ജീവിക്കാൻ കഴിയും. ദാനധർമ്മങ്ങൾ നടത്തുക, അതുവഴി സമ്പത്ത് നിലനിർത്തുവാൻ സാധ്യമാകും. 9 നക്ഷത്രജാതകർക്ക് ഇനിയൊരു വഴിത്തിരിവാണ്, ധനധാന്യ സമൃദ്ധിയുടെ വഴിത്തിരിവ്. ജീവിതത്തിൽ അനുഭവിച്ച ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കുമൊക്കെ ഒരു അവസാനമായി ഈ നക്ഷത്രജാതകർ ഇനി സമൃദ്ധിയിലേക്ക് പോകുന്നു. ആർഭാടപൂർവം ജീവിക്കാൻ സാധ്യമാകുന്നു. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടം കൊയ്യുവാൻ ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. അങ്ങനെയുള്ള എല്ലാ രീതിയിലും കുതിച്ചുയരുവാൻ കെൽപ്പുള്ള കുറച്ച് നക്ഷത്രജാതകർ. 9 നക്ഷത്രജാതകർക്ക് ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്, ഒരുപാട് ഒരുപാട് ധനം വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന സമയമാണ്. അത്യാഗ്രഹപ്പെട്ട് സമ്പാദിച്ച് അവനവനു വേണ്ടി മാത്രം ജീവിച്ചവരുടെ പിൻതലമുറക്കാർ നശിച്ച് നാമാവശേഷമാവുന്നതിൻ്റെ കഥകൾ ചുറ്റിലും ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും മനസ്സിലാക്കാതെ ഇനിയും കുറഞ്ഞത് 1000 വർഷം ജീവിച്ചിരിക്കും എന്ന ചിന്തയിൽ എല്ലാം അടക്കി വച്ചിരിക്കുന്നവരുടെ മനസ്സ് അബദ്ധങ്ങളുടെ കൂമ്പാരമാണ്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കും കൂടി ഉള്ളതാണ് എന്നോർക്കുക. വിനായക ചതുർത്ഥി ദിനം ഗണപതി ഭഗവാനെ വണങ്ങുക. സകല വിഘ്നങ്ങളും ഈ നക്ഷത്രജാതകർക്ക് മാറ്റിക്കിട്ടും. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറിപ്പോകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഈ നക്ഷത്രജാതകർക്ക് ഇനി വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടേതാണ്. പണം പറന്നു വരും എന്ന് പറഞ്ഞല്ലോ. ഇവർക്ക് പണത്തിനിനി യാതൊരു ബുദ്ധിമുട്ടും വരില്ല. ഏതെങ്കിലുമൊക്കെ വിധേനെ ഈ നക്ഷത്രജാതകർക്ക് ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. സകല തടസ്സങ്ങളും മാറുവാൻ വിനായക ചതുർത്ഥി ദിനം ഗണപതി ഭഗവാനെ വണങ്ങുക, കൊളക്കട്ട വഴിപാട് നടത്തുക. തൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും തടസ്സങ്ങളുമൊക്കെ മാറ്റി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് തന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക.
തീർച്ചയായും നിങ്ങളെ തേടി ധനം വന്നു ചേരും, പണം ഒഴുകി വരും, പണം പറന്നു വരും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. ഇതിനകം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിരിക്കുന്നു. ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഇനി നിങ്ങൾക്ക് നല്ലതുകൾ വരാൻ പോവുകയാണ്. നല്ല മനസ്സുകൾക്ക് ധാരാളം പണം വന്നു ചേരും. ധനം ഉണ്ടാകണമെന്ന ചിന്ത ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകണം. 9 നക്ഷത്രജാതകർക്ക് അതിന് കഴിയുന്ന സമയമാണ്. 9 നക്ഷത്രജാതകരുടെ ഗോചരഫലം അനുസരിച്ച് ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും കെങ്കേമമായ ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. അവരുടെ ജോലിയിൽ പുഷ്ടിയുണ്ടാകുന്നു. അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകുന്നു. ഇവരുടെ കർമ്മ മേഖലയിൽ ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരുന്നു. ഏകദേശം ഒരു 15 ദിവസത്തിനകം ഈ നക്ഷത്രജാതകർക്ക് വളരെ വലിയ അനുകൂലതകൾ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അതായത് നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് നടക്കാൻ പോവുകയാണ്. ഇവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധ്യമാകും. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടാകും. എല്ലാം ഈശ്വരാനുഗ്രഹം കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ചില ഗോചരഫലങ്ങൾ അനുകൂലമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇവർക്ക് ഏറ്റവും അനുകൂലമായി നിൽക്കുന്നത് ശുക്രനാണ്. നമുക്കറിയാം, ശുക്രൻ അനുകൂലമാണ് എങ്കിൽ ധനത്തിനൊരു ബുദ്ധിമുട്ടും വരില്ല. ജ്യോതിഷത്തിൽ അങ്ങനെ പ്രത്യേകം പറയുന്നുണ്ട്. ജ്യോതിഷപരമായി ചിന്തിച്ചാൽ ശുക്രൻ അനുകൂലമാകുമ്പോൾ ധനധാന്യ സമൃദ്ധി വർദ്ധിക്കുമെന്നും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിൽ നമുക്കെത്താൻ സാധിക്കുമെന്ന്. ഈ നക്ഷത്രജാതകർ ചില വഴിപാടുകൾ നടത്തണം. വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോയാൽ ഈ 9 നക്ഷത്രജാതകർക്കും ഇനി ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. നല്ല കോൺഫിഡൻസ് വേണം. എന്നെ പലരും വിളിക്കാറുണ്ട്, അവരുടെ ജോലി നഷ്ടപ്പെട്ടു, ഇനി ഒരു ഗതിയുമില്ല എന്ന്. ആ മനസ്സങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് നല്ല ജോലി കിട്ടും, നല്ല രീതിയിൽ ഉയരുവാൻ നിങ്ങൾക്ക് സാധിക്കും, ധാരാളം പണം നിങ്ങൾക്ക് വന്നു ചേരും, എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ചയാണ്. അങ്ങനെ ആ ഉയർച്ചയിലേക്ക് എത്തുവാൻ ഒരുപക്ഷേ ഈ നക്ഷത്രജാതകർക്കും കഴിഞ്ഞേക്കാം. ജോലി നഷ്ടപ്പെട്ടാലും പണം നഷ്ടപ്പെട്ടാലും ഏതെങ്കിലുമൊക്കെ വിധേനെ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ അതിരാവിലെ അമ്മയ്ക്ക് പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അതുപോലെ തന്നെ വിനായക ചതുർത്ഥിയാണ്. വിനായക ചതുർത്ഥി ദിനം രാവിലെ അതിരാവിലെ ഗണപതി ഹോമമുണ്ട്. ആ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ പ്രത്യേകം ഒന്ന് കുറിച്ചേക്കണം. ഗണപതി ഹോമം എന്നൊന്ന് എഴുതിയേക്കുകയും വേണം. തീർച്ചയായും ഇന്ന് രാത്രിയോടുകൂടി ഇതെല്ലാം എഴുതിയെടുത്ത് നാളെ പൂജയിൽ പങ്കെടുപ്പിക്കും. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്നത് വലിയ വലിയ നേട്ടങ്ങളാണ്, വലിയ വലിയ സൗഭാഗ്യങ്ങളാണ്. അല്പം കടന്നുപോയി എന്ന് തോന്നുന്നു. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്കറിയാം. ഇതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകവും പൂരവും ഉത്രവും അടങ്ങിയ ചിങ്ങൻ രാശിക്കാരാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനധാന്യ സമൃദ്ധിയാണ് സംഭവിക്കുക. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഏകദേശം ഒരു 3 മാസക്കാലം, ഇന്നു മുതൽ 3 മാസക്കാലത്തേക്ക് ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. കർമ്മരംഗത്ത് ഇവർ ജോലിയെടുക്കുന്ന ഏത് മേഖലയിലാണെങ്കിലും അവിടെ ഭാഗ്യപുഷ്ടിയും സാമ്പത്തിക ലാഭവും അനുഭവപ്പെടും. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഇവർ പരിശ്രമിക്കുകയും ചെയ്യും. അതൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുവാനുള്ള ശ്രമമൊക്കെ വിജയിക്കും. ഏതായാലും ഇവർക്ക് ഭാഗ്യമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ് ചിങ്ങൻ രാശിക്കാർക്ക്. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ശുക്രൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത്, സിനിമാ സീരിയൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്കാണ് എങ്കിൽ വിദേശയാത്രയ്ക്ക് തടസ്സങ്ങളൊക്കെ മാറി ആ കാര്യം, ആ കർമ്മം വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ കർമ്മരംഗത്ത് ശത്രുത ഇവരെ സംബന്ധിച്ച് കൂടുതലാണ്. അതൊക്കെ മാറും. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ട്. ഏതായാലും ആ ശത്രുശല്യമൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ശിവപ്രീതി നടത്തുക. ശിവക്ഷേത്രത്തിലൊക്കെ ധാര, അതുപോലെ തന്നെ പിൻവിളക്ക്, കൂവളമാല ഇതൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അതുപോലെ ധനാകർഷണ ഭൈരവ യന്ത്രം അതൊക്കെ ധരിക്കുന്നത് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ ചിങ്ങൻ രാശിക്കാർക്ക് ഉപകരിക്കും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ശുക്രൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ തൊട്ടതെല്ലാം പൊന്നാക്കാൻ നമുക്ക് കഴിയും. നല്ല കോൺഫിഡൻസ് വേണം ഈ നക്ഷത്ര ജാതകർക്ക്. നല്ല കോൺഫിഡൻസോടുകൂടി ജീവിതത്തിൽ ധനമുണ്ടാക്കണം അല്ലെങ്കിൽ നല്ല രീതിയിൽ കഴിയണം എന്ന വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, എല്ലാ രീതിയിലും ഭാഗ്യമാണ്, എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഒരു സമയത്ത് കഴിയും. അടുത്ത നക്ഷത്ര ജാതകർ ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജ്യോതിഷപ്രകാരം ഈ നക്ഷത്ര ജാതകർക്ക് ധനലാഭം വന്നു ചേരുന്നു.
ഒരുപാട് ഒരുപാട് നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കാലമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തിയൊക്കെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ലോട്ടറിക്കാരനെയൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിൽ ഇഷ്ടപ്പെട്ട നമ്പരാണ് അതെങ്കിൽ ഒരു ലോട്ടറിയൊക്കെ എടുക്കുന്നതിൽ തെറ്റില്ല. ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്ന സമയമാണ്. കടബാധ്യതകളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജാമ്യം നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോവുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോവുക. കടം വാങ്ങി ഒരു ബിസിനസ്സിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഇടവൻ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപകീർത്തിക്ക് ഇടയാകാതെ സൂക്ഷിക്കണം. സമ്പാദനം, സൗഭാഗ്യം എന്നിവ സിദ്ധിക്കുന്ന സമയമാണ്. ഏതായാലും ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് ഇടവൻ രാശിക്കാർക്ക്. കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇനി ഒത്തിരി സൗഭാഗ്യം, ഒത്തിരി നേട്ടമാണ് വന്നു ചേരുന്നത്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. പണം ഒഴുകിയൊക്കെ വരും എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാൻ കഴിയുന്ന സമയമാണ്. ജ്യോതിഷ സംബന്ധമായ ജാതകം, അതുപോലെ തന്നെ വർഷഫലം, പൊരുത്തം, സമയം ഇതൊക്കെ നോക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. ഏതായാലും ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടവും വരുന്ന 6 നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തി. ഇനി നമുക്ക് അടുത്ത നക്ഷത്ര ജാതകരെ അറിയാം. 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് വൃശ്ചികൻ രാശിക്കാരാണ്. വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ശുക്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനധാന്യ സമൃദ്ധിയാണ്. ബുധൻ അതുപോലെ തന്നെ 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതും ഇവർക്ക് ഗുണകരമാണ്. ഇവർക്ക് ധനപരമായുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറും. ഈ അടുത്ത കാലത്തൊന്നും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇവർക്ക് വരില്ല. സാമ്പത്തികമായി വളരെയേറെ ഉയർച്ചയിലെത്തും ഈ നക്ഷത്രജാതകർ. ക്ഷേത്രദർശനം നടത്തണം. അതുപോലെ ലോട്ടറിക്കൊക്കെ സാധ്യതയുണ്ട്. ഇതൊരു 3 മാസക്കാലം നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വരുന്ന 15 ദിവസത്തിനകം ഒരു അപ്രതീക്ഷിതമായ ധനനേട്ടം ഇവർക്ക് സംഭവിക്കുകയും ചെയ്യും. കുടുംബത്തിൽ ഐക്യത വന്നു ചേരും. ഗുരുവായൂർ ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം. ഈ പറഞ്ഞ 9 നക്ഷത്ര ജാതകരും മകവും പൂരവും ഉത്രവും വിശാഖവും അനിഴവും തൃക്കേട്ടയും അതുപോലെ കാർത്തികയും രോഹിണിയും മകയിരവും ഗുരുവായൂർ ക്ഷേത്ര ദർശനമൊക്കെ ഇപ്പം നടത്താൻ കഴിഞ്ഞില്ലേ പിന്നീട് പോവുക. അതുപോലെ തന്നെ വീടിനടുത്തൊരു ദേവീക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു പുടവ വാങ്ങി സമർപ്പിക്കണം. ജന്മനക്ഷത്ര നാളിൽ ഇത് ചെയ്യണം. പരിഹാരങ്ങളൊക്കെ വേണം. ഓരോ പരിഹാരത്തിനും ഓരോ കാലവുമുണ്ട്, ഓരോ നേരവുമുണ്ട്, ഓരോ ഇടങ്ങളുമുണ്ട്.
കാലം എന്ന് പറയുമ്പോൾ പരിഹാരം ചെയ്യേണ്ടതായ കാലങ്ങൾ, അതിനൊരു നേരം, അതിനൊരു ഇടം, ഇടമെന്ന് പറയുമ്പോൾ ക്ഷേത്രം, അതൊക്കെ കറക്റ്റാണ് എങ്കിൽ, ഈ മൂന്ന് കാര്യങ്ങൾ കാലവും നേരവും ഇടവും കറക്റ്റാണ് എങ്കിൽ നമുക്കൊരുപാട് ഉയർച്ചയാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് പറ്റിയ കാലമാണ്, നിങ്ങൾക്ക് പറ്റിയ നേരമാണ്, നിങ്ങൾക്ക് പറ്റിയ ഒരു ഇടമാണ്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ദേവീക്ഷേത്രം, ഇവിടെയൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി വഴിപാടുകളും അർച്ചനകളും ഒക്കെ നടത്തി മുന്നോട്ട് പോവുക. ജോലി കിട്ടും, ഉയർന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ സംഭവിക്കട്ടെ. ഒത്തിരി നേട്ടങ്ങൾ, ഒത്തിരി ഉയർച്ച ഈ പറഞ്ഞ 9 നക്ഷത്ര ജാതകർക്കും ഇനി വന്നു ചേരും. ഇനി സമൃദ്ധിയുടെ കാലഘട്ടമാണ്, നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്. അങ്ങനെ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.